നമസ്കാരം. ഇരുചക്ര വാഹനം ഓടിക്കാൻ പഠിക്കുന്നതിനിടെ വാഹനം നിയന്ത്രണം വിട്ട് മതിലിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ പരുക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവതി മരിച്ചു. thiruvallam പാച്ചല്ലൂർ മണിമന്ദിരത്തിൽ എസ് മണികണ്ഠന്റെ ഭാര്യ ആർ സുനിതയാണ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ മരണപ്പെട്ടത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. ഇക്കഴിഞ്ഞ ഇരുപത്തെട്ടിന് രാത്രി ഏഴ് മണിയോടെ വെങ്ങാനൂർ ഗ്രൗണ്ടിന് സമീപമാണ് അപകടം നടന്നതെന്ന് പോലീസ് പറഞ്ഞു. സുനിതയ്ക്കൊപ്പം വാഹനം ഓടിക്കാൻ പരിശീലനം നൽകുകയായിരുന്നു മുല്ലൂർ ശാന്തിപുരം സ്വദേശി ഷാജി. ഇദ്ദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ സംഭവ ദിവസം രാത്രി തന്നെ മരിച്ചിരുന്നു. അപകടം നടക്കുമ്പോൾ ഷാജിയായിരുന്നു സ്കൂട്ടർ ഓടിച്ചത്. സുനിത സ്കൂട്ടർ ഓടിക്കാൻ പരിശീലിച്ച ശേഷം ഇരുവരും മടങ്ങിപ്പോകുമ്പോഴായിരുന്നു അപകടം. മൺതിട്ടയ്ക്ക് മുകളിൽ കയറി നിയന്ത്രണം തെറ്റിയ സ്കൂട്ടർ സമീപത്തെ വീടിന്റെ മതിലിൽ ഇടിച്ചു കയറുകയായിരുന്നുവെന്ന് വിഴിഞ്ഞം പോലീസ് പറഞ്ഞു. സംഭവ സമയം ഷാജിയാണ് സ്കൂട്ടർ ഓടിച്ചിരുന്നതെന്ന് വിഴിഞ്ഞം പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ പറയുന്നു. സാരമായി പരിക്കുപറ്റിയ ഇരുവരെയും ഉടൻ തന്നെ നാട്ടുകാർ നൂറ്റിയെട്ട് ആംബുലൻസിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്ന സുനിത ഞായറാഴ്ച രാവിലെ ഒൻപത് മണിയോടെ മരിക്കുകയായിരുന്നു. ദർശിനി, ആദർശ് എന്നിവരാണ് മക്കൾ. വിഴിഞ്ഞം പോലീസ് കേസെടുത്തിട്ടുണ്ട്.